മൂർത്തി സാറിന്റെ സ്വത്ത് മാത്രം ലക്ഷ്യം വെച്ച് അനന്തപുരിയിൽ കയറിപ്പറ്റിയ അനാമിക എന്ന അസുരവിത്ത് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ വീട്ടിലുണ്ടാക്കിയ പുകിലുകൾ ചില്ലറയല്ല. അനാമികയുടെ കാപട്യങ്ങളൊക്കെ കൃത്യമായി തിരിച്ചറിയുവാൻ കഴിഞ്ഞെങ്കിലും അതൊന്നും വേണ്ട തരത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയാതെ നവ്യയും നയനയും ആദർശുമൊക്കെ നിശബ്ദരായി പോയ ഒരു കാലം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അനാമിക ചെയ്ത തെറ്റുകൾ ഗൗരവമാണ്. അത് പുറത്തു കൊണ്ടുവന്നാൽ അനാമികയുടെ അനന്തപുരിയിലെ ജീവിതം അവസാനിക്കും എന്നുള്ളത് കൊണ്ടും അങ്ങനെ സംഭവിച്ചാൽ അതോടുകൂടി തകർക്കപ്പെടുന്ന അനിയുടെ കുടുംബജീവിതമായിരിക്കും എന്നുള്ള ആ ഒരു വലിയ ഭാരത്തിലുമാണ്. എന്നാൽ അനാമികയുടെ കള്ളത്തരങ്ങൾ പലതും തങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് പല രീതിയിൽ അനാമികയെ ബോധ്യപ്പെടുത്തുകയും മാത്രമല്ല നവ്യ പലപ്പോഴും മുഖത്ത് നോക്കി അനാമികയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നിട്ടും തന്റെ സ്വഭാവത്തിനും പ്രവർത്തികൾക്കും യാതൊരു വ്യത്യാസവുമില്ലാതെ മുൻപ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ അനാമിക ഇപ്പോഴും മുന്നേറുകയാണ്. ഇതിനിടയിൽ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി അനിയുമായി സ്നേഹത്തോടെ ജീവിച്ചു പോകുവാൻ പല ആവർത്തി വേണുവും രേവതിയും ഉപദേശിച്ചിട്ടും അതിനുള്ള യാതൊരു താല്പര്യവും കാണിക്കാതെ അനാമിക അനിയുമായി നിരന്തരം യുദ്ധം ചെയ്ത് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒടുവിലിതാ അനാമികയുടെ ചുവടുകൾ പിഴയ്ക്കുന്നു, അനാമിക വീഴുന്നു. അതെ, അനന്തപുരിയിലെ അനാമികയുടെ വാഴ്ച എന്നേക്കുമായി അവസാനിക്കുകയാണ്. അതേക്കുറിച്ചുള്ള റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പത്തരമാറ്റ് സീരിയലിലെ വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ റിവ്യൂ കൃത്യമായി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. പതിവ് പോലെ അനാമികയും അനിയും തമ്മിലുള്ള സംഘർഷം വീണ്ടും അവരുടെ ബെഡ്റൂമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനാമിക വലിയ ദേഷ്യത്തോടെ അനിയോട് പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറയാം. വന്നു കയറിയ നാൾ മുതൽ നിന്റെ ഓരോരോ വൃത്തികേടുകൾ കണ്ടും കേട്ടും ഞാൻ മടുത്തു. പല ആവർത്തി ഞാൻ പല രീതിയിൽ അതേക്കുറിച്ച് നിന്നോട് സംസാരിച്ചു. പക്ഷേ നിനക്കിപ്പോഴും നിന്റെ ഭാര്യയായ എന്നേക്കാൾ വലുത് നിന്റെ കാമുകിയാണ്. അതുകൊണ്ട് നീ നിന്റെ കാമുകിയുമായിട്ട് ഒരുമിച്ച് അങ്ങ് ജീവിക്ക്. ഞാൻ എന്നേക്കുമായി നിന്റെ മുമ്പിൽ നിന്ന് തന്നെ അങ്ങ് പോയി തന്നേക്കാം. അത് ശരി, അപ്പോൾ നീ പോകാൻ തീരുമാനിച്ചു അല്ലേ? എനിക്കിത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം നീ വന്നു കയറിയതിൻ്റെ അടുത്ത ദിവസം മുതൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങിയതാണ്. ഈ പറച്ചിലല്ലാതെ ഇതുവരെയും പോക്ക് കണ്ടിട്ടില്ല. അഥവാ ബഹളമുണ്ടാക്കി അങ്ങോട്ട് പോയാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ ഓടി വരും. പിന്നെ ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, ഈ പ്രാവശ്യമെങ്കിലും നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാമോ? അല്ല, നീയൊന്ന് പോയി തന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അതോടെ രക്ഷപ്പെടുമായിരുന്നു. ഓഹോ, അത് ശരി, ഞാൻ പോകാമടാ, പോകാം. പക്ഷേ അനാമിക അങ്ങനെ വെറും കൈയോടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് നീ സ്വപ്നമൊന്നും കാണണ്ട. കുറഞ്ഞത് നൂറ് കോടി രൂപയെങ്കിലും നഷ്ടപരിഹാരമായി എനിക്ക് തരാതെ നിന്റെ മോഹം നടക്കും എന്ന് നീ വിചാരിക്കുകയേ വേണ്ട. അത് കേട്ടിട്ട് അനി പറയുകയാണ്, ചെറിയ മോഹമൊന്നും അല്ലല്ലോ നിന്റെ മനസ്സിലുള്ളത്. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് തുറന്നു പറയാം. നീ ഇവിടെ താമസിച്ചാലും നിന്റെ വീട്ടിൽ പോയി താമസിച്ചാലും എനിക്ക് ഒരുപോലെയുള്ളൂ. അതുകൊണ്ട് നൂറ് കോടിക്ക് വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നതെങ്കിൽ തൽക്കാലം നിനക്ക് ഇവിടെ തന്നെ ഒതുങ്ങിക്കൂടേണ്ടി വരും. എനിക്കറിയാമടാ, ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്റെ മനസ്സ് നിറയെ അവളാണെന്ന്. തമ്മിൽ കാണാനും കാര്യങ്ങൾ സാധിക്കാനും ഒക്കെ പുറത്ത് ധാരാളം സ്ഥലങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക്. അതുകൊണ്ട് നിന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകുന്നതും വരുന്നതും ഒന്നും ഒരു പ്രശ്നമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അനി, നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും.
എടി, നീ ഇപ്പോൾ പറഞ്ഞില്ലേ ഈ നൂറ് കോടിയുടെ കാര്യം? നീ വന്നു കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് അനന്തപുരിയിലെ സ്വത്ത് മാത്രം മോഹിച്ചാണ് നീ ഇവിടേക്ക് വന്നതെന്ന്. കാരണം നിനക്കൊരിക്കലും എൻ്റെ ഭാര്യയായി ജീവിക്കാനോ എന്നോട് സ്നേഹത്തോടെ ഇടപഴകാനോ താല്പര്യമുണ്ടായിട്ടില്ല. നീ എല്ലായ്പ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി മാത്രമുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കി നടക്കുന്നവളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ കൂടുതൽ വെറുക്കുവാൻ തുടങ്ങിയത്. അതേടാ, നീ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ അനന്തപുരിയിലേക്ക് വന്നത് ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ്. നിനക്കത് മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ നോക്ക്. അതെങ്ങനെ നേടിയെടുക്കാമെന്നുള്ളത് ഞാനും നോക്കാം. ഇത് കേട്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. എടി, നിനക്കൊരു ധാരണയുണ്ട് അനന്തപുരിക്കാർക്ക് സ്വത്തുണ്ടാക്കാൻ മാത്രമേ അറിയൂ, അത് സംരക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും അറിയില്ല എന്ന്. പണം കൈകാര്യം ചെയ്യാൻ നിനക്കും നിന്റെ അച്ഛനും മാത്രമേ അറിയൂ അല്ലേ? എടി, വന്നു കയറിയതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് നിന്നെ പടിയടച്ച് പിണ്ടം വെക്കേണ്ട സാഹചര്യം നീ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഈ വീട്ടിൽ പലരും അറിയാത്ത ഗുരുതരമായ പല തെറ്റുകളും നീ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പലതിൻ്റെയും തെളിവുകൾ ഇവിടെ പലരുടെയും കയ്യിലുണ്ട്. എന്നിട്ടും നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിടാതിരുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പകരം ഈ വീട്ടിലുള്ള ഓരോ ആൾക്കാർക്കും എന്നോടുള്ള അമിതമായ വാത്സല്യം കൊണ്ടാണ്. അത് നീ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ഇവിടെ കിടന്ന് അഴിഞ്ഞാടിക്കൊണ്ടിരുന്നത്. ഞാനും നന്ദുവും തമ്മിൽ സാധാരണ നിലയിലുള്ളൊരു സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ പല നിലകളിൽ വ്യാഖ്യാനിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് ഈ വീട്ടിലുള്ള പലരുടെയും മുൻപിൽ അവതരിപ്പിച്ച് ഒടുവിൽ ഇവിടെയുള്ള പലരുടെയും മുൻപിൽ ആ കുട്ടിയെ ഏറ്റവും വലിയ ശത്രുവാക്കി നീ മാറ്റിയപ്പോൾ മുതൽ നിനക്കുള്ള നല്ല ഗംഭീരമായ പണി തരാൻ വേണ്ടി നന്ദു പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നീ നൂറ് കോടിയുടെ അവകാശവും പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം. വരുന്ന നാളുകളിൽ ഏതൊക്കെ വഴികളിൽ നിന്നായിരിക്കും നിനക്കുള്ള പണി വരാൻ പോകുന്നത് എന്ന് നിനക്ക് പോലും അറിയില്ല. ഇതിനിടയിൽ ഈ നൂറ് കോടിയൊന്നും താങ്ങാനുള്ള കെൽപ്പ് നിനക്കുണ്ടാവില്ല അനാമികെ. ഇത് പറയുന്നത് ഒരുപക്ഷെ തമാശയായിട്ട് നിനക്ക് തോന്നിയേക്കാം. എന്നാൽ നീ കളിക്ക്, നിന്റെ കളി എന്താകുമെന്നുള്ളത് നമുക്ക് കാണാം. ശരിയടാ, നമുക്ക് കാണാം ആരാ ജയിക്കുക എന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ കണ്ടറിയാം. ഇത് പറഞ്ഞിട്ട് അനാമിക അപ്പോൾ ദേഷ്യത്തോടെ ആ മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് പോവുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് വാട്സപ്പിൽ അനാമിക തൻ്റെ പഴയ ഒരു കാമുകന് മെസ്സേജ് അയക്കുവാൻ തുടങ്ങി. അനാമികയുടെ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ റിപ്ലൈ അയാൾ അയച്ചു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ചാറ്റ് നടക്കുകയാണ്. അനിയെ പരിചയപ്പെടുന്നതിന് തൊട്ട് മുൻപ് വരെ അനാമികയുടെ കാമുകനായിരുന്നു ഇയാൾ. അനിയെ പരിചയപ്പെട്ടതോടുകൂടി ഇയാളെ ഉപേക്ഷിച്ചു. തുടർന്ന് അനിയുടെ പണം കണ്ടിട്ട് അനിക്കൊപ്പം കൂടി. തുടർന്ന് മെസ്സേജ് അയക്കുന്നതിനിടയിൽ അനാമിക മനസ്സിൽ പറയുകയാണ്, അനിക്കൊരു കാമുകിയാകാമെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് എനിക്കൊരു കാമുകൻ പാടില്ലാത്തത്? എൻ്റെ സന്തോഷം ഞാൻ തന്നെ കണ്ടെത്തിയേ മതിയാവൂ, അല്ലാതെ എനിക്ക് സന്തോഷം തരാനൊന്നും ഇവിടെ ആരും വരില്ല. അതുകൊണ്ട് അവനുമായിട്ടുള്ള ഈ ബന്ധം തുടർന്നു കൊണ്ടുപോകണം. അനാമികയുടെ മെസ്സേജ് കണ്ടതോടുകൂടി പഴയ കാമുകന് ത്രില്ലായി. അങ്ങനെ ചാറ്റ് ഇങ്ങനെ നീണ്ടുപോകുന്നു. ഈ സമയത്ത് പെട്ടെന്ന് അടുക്കളയിൽ നിന്നും ജാനകി അനാമികയെ വിളിക്കുകയാണ്. അനാമിക വിളി കേൾക്കുമ്പോൾ ജാനകി പറയുന്നു, മോളിവിടെ വരെ ഒന്ന് വന്നിട്ട് പോയേ, അമ്മയൊരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ എനിക്കിപ്പോൾ കുടിക്കാനൊന്നും വേണ്ട, ഞാൻ പിന്നെടുത്ത് കുടിച്ചോളാം. മോളെ, ഞാൻ മോൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്, ഇത് കുടിച്ചിട്ട് പോ. അമ്മ പറയുന്നു ഒന്ന് കേൾക്ക്. ഇത് കേട്ടിട്ട് അനാമിക മനസ്സിൽ നാശം, അവരുടെ ഒരു ജ്യൂസ് എന്നും പറഞ്ഞ് ഫോൺ അവിടെ ഇട്ടിട്ട് വേഗം അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ദേവയാനി അനാമിക ഇരുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. സെറ്റിയിലേക്ക് ഇരിക്കുവാൻ വേണ്ടി ദേവയാനി തുടങ്ങുമ്പോൾ പെട്ടെന്ന് സെറ്റിയുടെ അരികിലായിട്ടിരിക്കുന്ന ഫോൺ കണ്ടു. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഇത് അനാമികയുടെ ഫോണാണല്ലോ.
ഈ കുട്ടി എന്താണ് ഇത് ഇവിടെ ഇട്ടിട്ട് പോയിരിക്കുന്നത്? അതും ഏത് സമയത്ത് വേണമെങ്കിലും ഇത് താഴെ പോകും, ഒരു ശ്രദ്ധയുമില്ലല്ലോ ഈ കുട്ടിക്ക്. ഇത് പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുക്കുകയും പെട്ടെന്ന് വാട്സാപ്പിൽ വീണ്ടും ഒരു മെസ്സേജ് വരികയും ചെയ്യുന്നു. ഉടൻ തന്നെ ഫോൺ എടുത്ത് ദേവയാനി ആ മെസ്സേജിലേക്കൊന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും ആ ചാറ്റ് ബോക്സ് തന്നെ ഓപ്പണായി വരികയാണ്. ഉടനെ ദേവയാനി നോക്കുമ്പോൾ അനാമികയും മറ്റൊരാളും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഡി പി ആയിട്ട് കിടക്കുന്നത്. ആ ഡി പിയിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വീണ്ടും വലിയതായി ഓപ്പണായി വരുന്നു. ഈ സമയത്ത് ആ ഫോട്ടോ കണ്ടിട്ട് ദേവയാനി പറയുകയാണ്, ഇതാരുടെ ഫോട്ടോയാണ്? ഇങ്ങനെ ഒരാളിനെ മുൻപ് എവിടെയും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇനിയൊരു പക്ഷേ ഈ കുട്ടിയുടെ ബന്ധുവോ മറ്റോ ആയിരിക്കുമോ? ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവയാനി തുടർന്ന് ആ ചാറ്റ് നോക്കുമ്പോൾ അതൊരു ഫ്രണ്ടിന്റെയോ അല്ലെങ്കിൽ ബന്ധുവിന്റെയോ ചാറ്റായിട്ടല്ല തോന്നുന്നത്, കമിതാക്കൾ പരസ്പരം അയക്കുന്ന മെസ്സേജുകൾ. പെട്ടെന്ന് ദേവയാനി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ആ ചാറ്റിന്റെ തുടക്കം കാണുവാൻ വേണ്ടി അത് വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ അനാമിക അയച്ചിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ധാരാളം മെസ്സേജുകൾ കണ്ടുകൊണ്ട് ദേവയാനി അങ്ങനെ ഒരു നിമിഷം ഷോക്കടിച്ചിരുന്നു പോയി. ഈ സമയത്ത് ജ്യൂസുമൊക്കെ കുടിച്ചിട്ട് അനാമിക അവിടേക്ക് വേഗം വരികയാണ്. അനാമികയുടെ വരവ് കണ്ടുകൊണ്ട് ദേവയാനി ആ ഫോൺ പഴയ സ്ഥാനത്ത് തന്നെ തുടർന്ന് വെച്ചു. അനാമിക വന്ന് തന്റെ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ദേവയാനി പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, മോളെ, മോൾ ഇത്രയും നേരം ആരുമായിട്ടാണ് ഇവിടെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്? ഇത് കേട്ടപ്പോഴേക്കും അനാമികയ്ക്ക് പെട്ടെന്ന് ദേഷ്യമാണ് വന്നത്. അനാമിക ചോദിക്കുകയാണ്, വലിയമ്മേ വലിയമ്മ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയോ? ഞാൻ പല ആൾക്കാരോട് ചാറ്റ് ചെയ്യാറുണ്ട്, ഇപ്പോഴും പലരോടും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ എന്തിനാണ് വല്യമ്മ എടുത്ത് നോക്കുന്നത്? വല്യമ്മയ്ക്ക് അറിയില്ലേ മറ്റൊരാളുടെ ഫോൺ എടുത്ത് നോക്കരുതെന്നും മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുവാൻ ശ്രമിക്കരുതെന്നൊക്കെ? ഇതൊന്നും മാന്യമായ പണിയല്ല കേട്ടോ വല്യമ്മേ. അയ്യോ മോളെ, ഞാൻ നിന്റെ ഫോൺ എടുത്ത് നോക്കിയതൊന്നുമല്ല. മോൾ അലക്ഷ്യമായി മോളുടെ ഫോൺ വിട്ടിട്ട് പോയി. ഞാനിവിടേക്ക് വരുമ്പോൾ അതിപ്പോൾ താഴെ പോകുമെന്നുള്ള രീതിയിൽ ഇതിൻ്റെ അരികിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതങ്ങോട്ട് മാറ്റി വെക്കുന്ന സമയത്ത് അതിനകത്തേക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിലേക്ക് നോക്കുമ്പോൾ അത് അയച്ചിരിക്കുന്ന ആളിൻ്റെ കൂട്ടത്തിൽ മോള് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കണ്ടത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വലിയമ്മ, അതെൻ്റെ ഒരു കസിനാണ്. അവൻ വിദേശത്തായിരുന്നു, അതുകൊണ്ടാണ് വലിയമ്മയ്ക്ക് അവനെ പരിചയമില്ലാത്തത്. അവനിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇടയ്ക്കെന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. ഞാനും അവനും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് പണ്ടെടുത്തൊരു ഫോട്ടോയാണ്, അതിപ്പോഴവൻ ഡി പി ആക്കിയിരിക്കുകയാണ്. ഉം ശരി എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് വേഗത്തിൽ അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. ഉടൻ തന്നെ അനാമിക ആ ഫോണും എടുത്തുകൊണ്ട് തൻ്റെ മുറിക്കുള്ളിലേക്ക് പോകുന്നു. അനാമിക മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടുകൊണ്ട് ദേവയാനി വേഗത്തിൽ തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി അനാമികയുടെ റൂമിന്റെ വാതിൽക്കൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ അനാമിക ആരോടോ ഫോണിൽ സംസാരിക്കുന്നതാണ് ദേവയാനി കേൾക്കുന്നത്. അനാമിക പറയുകയാണ്, എടാ നീ എന്നോട് പിണങ്ങരുത്. ഞാൻ നിന്നെ കളഞ്ഞിട്ട് മറ്റൊരുത്തനെ എടുത്തു എന്ന് നിനക്ക് തോന്നരുത്. നിനക്കറിയാമല്ലോ ഓരോ ദിവസവും നമ്മുടെ മുൻപിൽ എന്തെല്ലാം പ്രശ്നങ്ങളും ആവശ്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടെത്തിയൊരു മാർഗമാണ് ഇവനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചു എന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇതുവരെ അവനുമായിട്ട് എനിക്കുണ്ടായിട്ടില്ല. നിനക്കെന്നെ വിശ്വസിക്കാം. അതിൻ്റെ കാരണം അവൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ വേറൊരു പെണ്ണിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറിയതാണ്.
അവൻ എന്നോട് താല്പര്യമില്ലായിരുന്നു ഒട്ടും. പക്ഷേ അവൻ്റെ അമ്മയെ ഞാൻ മണിയടിച്ചു കയ്യിലെടുത്തു. ആ വഴിയായിട്ടാണ് അവൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ഞാൻ കയറിപ്പറ്റിയത്. വന്നു കയറിയ അന്ന് രാത്രി മുതൽ ദേ ഈ നിമിഷം വരെ ഞാനും അവനും തമ്മിൽ മുടിഞ്ഞ ഉടക്കാണ്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഇവർ നല്ല സ്വത്തുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടുന്ന് നല്ലൊരു എമൗണ്ട് അനാമിക അടിച്ചു മാറ്റും. അതുകൊണ്ട് നീ കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്ക്. ഞാൻ ഉടൻ തന്നെ ഡിവോഴ്സിലേക്ക് നീങ്ങും. നല്ലൊരു എമൗണ്ട് ജീവനാംശമായി എനിക്ക് ലഭിക്കും. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കാലത്തും ബുദ്ധിമുട്ടേണ്ടി വരില്ല. അടിച്ചു പൊളിച്ച് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കാം. പിന്നെ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. നീ ഒട്ടും വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. നീ എന്നെ വിശ്വസിക്കേ. ഇതൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് ദേവയാനി മനസ്സിൽ പറയുകയാണ്, അയ്യോ, ഈ തറവാട്ടിൽ വന്നു കയറിയ ഈ പെൺകുട്ടി ഇത്രയും വലിയ ഫ്രോഡായിരുന്നോ? ഇവൾ സത്യത്തിൽ അനിയെ വഞ്ചിക്കുകയായിരുന്നല്ലോ. ആദർശിനെ പോലെ തന്നെയാണ് എനിക്ക് എൻ്റെ അനിമോനും. അവൻ്റെ സങ്കടവും വേദനയും ഒക്കെ എത്ര നാളുകളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ എന്തുകൊണ്ടാണ് ഇവളെ ഇത്രമാത്രം വെറുക്കുന്നത് എന്നുള്ളത് ഇപ്പോഴാണല്ലോ ഈശ്വര എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയാണെങ്കിൽ ഇനി ഇവളെ അധിക നാൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവൾ ഇവിടെ തുടരുന്ന ഓരോ നിമിഷവും ഈ കുടുംബത്തിന് നഷ്ടങ്ങളും ബാധ്യതകളും മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. തുടർന്ന് വീണ്ടും ദേവയാനി മനസ്സിൽ പറയുകയാണ്, തൽക്കാലം ഇതാരോട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇനി മുതൽ ഇവളുടെ ഓരോ നീക്കങ്ങളും വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചേ പറ്റൂ. എത്രയും വേഗം തെളിവുകൾ ഉൾപ്പെടെ ഇവളെ പിടികൂടണം. ഇത് പറഞ്ഞുകൊണ്ട് ദേവയാനി മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് അല്പനിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും അയാളെ തന്നെ അനാമിക ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എടാ, നമ്മൾ തമ്മിൽ കണ്ടിട്ട് വളരെ നാളുകളായില്ലേ, നീ ഇങ്ങോട്ട് വരുന്നോ രാത്രിയിൽ? ഇത് കേട്ടപ്പോൾ കാമുകൻ, ഇന്ന് രാത്രിയിൽ വരാനോ? എടി, ഞാനവിടേക്ക് വന്നാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ? പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ റെഡിയാണോ? വരുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞാൽ മതി എപ്പോഴാണെന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, രാത്രിയിൽ ഒരു പത്ത് മണി കഴിയുമ്പോൾ നീ ഇവിടേക്ക് വരണം. പിന്നെ ശ്രദ്ധിച്ചു വേണം വരാൻ. മെയിൻ ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ട് മതിൽ ചാടിക്കടന്ന് മാത്രമേ അകത്തേക്ക് വരാവൂ. പിന്നെ വലിയ വീടാണ്, ഒത്തിരി സമ്പത്തൊക്കെയുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റും കണ്ടമാനം ക്യാമറ വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയിൽ ക്യാമറ ഞാൻ ഓഫ് ചെയ്ത് വെക്കാം. നീ പത്ത് മണിക്ക് തന്നെ വരണം കേട്ടോ. ഇയാളിതെല്ലാം സമ്മതിക്കുകയാണ്. അങ്ങനെ രാത്രി പത്ത് മണി കഴിയുമ്പോഴേക്കും അനാമികയെ തേടി തൻ്റെ പൂർവ്വ കാമുകൻ അനന്തപുരിയിലെത്തുന്നു. തുടർന്ന് വീടിൻ്റെ പിന്നാമ്പുറത്തുകൂടി വളരെ ആയാസപ്പെട്ട് അയാൾ ബാൽക്കണിയിലെത്തുകയാണ്. എന്നിട്ട് അരണ്ട വെളിച്ചത്തിൽ അനാമിക പറഞ്ഞ സ്ഥലത്തേക്ക് അയാൾ നടന്നു നീങ്ങുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു സ്റ്റാൻഡിൽ വെച്ചിരുന്ന ഒരു നിലവിളക്ക് തൻ്റെ ശരീരത്തിൽ തട്ടി താഴേക്ക് വീഴുന്നുണ്ട്. ആ ശബ്ദം കേട്ടുകൊണ്ട് വേഗത്തിൽ അനി തൻ്റെ മുറിയിൽ നിന്നും ലൈറ്റ് ഇട്ടുകൊണ്ട് ചാടി പുറത്തേക്കിറങ്ങുന്നു. ഈ സമയത്ത് തന്നെ ശബ്ദം കേട്ടുകൊണ്ട് ആദർശും നയനിയും ദേവയാനിയും എല്ലാം അവിടേക്ക് ഓടി വരികയാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച ആ ആഘാതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അനാമികയുടെ കാമുകൻ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനി ഓടി വന്ന് അയാളെ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് പിടികൂടുന്നു. തുടർന്ന് അനി അയാളോട് ചോദിക്കുന്നുണ്ട്, ആരാടാ നീ? നീ എന്തിനാ ഇവിടെ വന്നത്? മോഷ്ടിക്കാൻ കയറിയതാണോ? നിന്നെ ഇപ്പോൾ തന്നെ പോലീസിൽ ഏൽപ്പിക്കും. ആദർശേട്ടാ, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്ക്. ഇവൻ പെരും കള്ളനാണ്. നമ്മുടെ സെക്യൂരിറ്റിയുടെ കണ്ണും വെട്ടിച്ച് ഇത്രയും ക്യാമറ കണ്ണുകളെയും വെട്ടിച്ച് ഇവൻ ഇതിനകത്ത് കയറണമെങ്കിൽ ഇവൻ ഭീകരനാണ്. ഇത്രയും കാലം അനന്തപുരിയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല.
ഉടനെ ആദർശ് മുൻപോട്ട് വന്ന് അവൻ്റെ കോളറിൽ കയറി പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നീ ആരാണ്? എവിടെയാണ് നിന്റെ വീട്? എന്താണ് നിന്റെ പേര്? ഈ ചോദ്യങ്ങളൊക്കെ കേട്ടിട്ടും ഒരു മറുപടിയും പറയാതെ അയാൾ ഇങ്ങനെ മൗനമായി നിൽക്കുകയാണ്. ഈ സമയത്ത് ആകെ പരിഭ്രമത്തോടുകൂടി അനാമികയും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതായപ്പോൾ ആദർശ് കൈപ്രയോഗം നടത്തുവാൻ തുടങ്ങി. ആദർശിനൊപ്പം ജയനും അജയനും അനിയും എല്ലാം അയാളെ മാറി മാറി തല്ലുവാൻ തുടങ്ങി. നാലുപേരും കൂടി നന്നായി അയാളെ പെരുമാറിയതിനു ശേഷം ആദർശ് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അവശനായ അനാമികയുടെ കാമുകൻ പറയുകയാണ്, ദയവ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കരുത്, ഞാൻ കള്ളനല്ല, നിങ്ങളുടെ ഒന്നും മോഷ്ടിക്കാനല്ല ഞാനിവിടെ വന്നത്. മോഷ്ടിക്കാനല്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഈ പാതിരാത്രിയിൽ ഈ വീട്ടിൽ കയറിയത് എന്ന് ആദർശ് ചോദിക്കുമ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ചു കയറ്റിയതാണ്. വിളിച്ചു കയറ്റിയെന്നോ? ആര് നിന്നെ ഇവിടേക്ക് വിളിച്ചു കയറ്റി? ഈ നിൽക്കുന്ന അനാമിക പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പെട്ടെന്ന് അനാമിക കോപത്തോടെ മുൻപോട്ട് വന്ന അയാളുടെ കരണത്തൊന്ന് അടിച്ചിട്ട് പറയുകയാണ്, നീ എന്തനാവശ്യമാടാ ഈ പറയുന്നത്? ഞാൻ നിന്നെ വിളിച്ചെന്നോ? നിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ ഏതാണ്? എന്തിനാണ് നീ ഇങ്ങനെ ഈ കള്ളത്തരങ്ങൾ പറയുന്നത്? പെട്ടെന്ന് അയാൾ പറയുകയാണ്, ഞാൻ എല്ലാം പറയാം, ഞാൻ പറയുന്നതൊക്കെ സത്യങ്ങൾ മാത്രമാണ്. ഞാനും അനാമികയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നെ ഒഴിവാക്കിയിട്ടാണ് ഈ നിൽക്കുന്നയാളെ ഇവൾ വിവാഹം കഴിച്ചത്. എങ്കിലും ഇവൾക്കെതിരെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുവാൻ ഞാൻ എവിടെയും വന്നിട്ടില്ല. ഞാൻ എൻ്റെ പാട് നോക്കി മാത്രമാണ് ജീവിച്ചത്. എന്നാൽ ഇന്ന് ഇവൾ എനിക്ക് കുറേ മെസ്സേജുകൾ അയച്ചു. തുടർന്ന് അവൾ എന്നോട് പറഞ്ഞത് അവൾക്കിഷ്ടമില്ലാത്ത ഒരു വിവാഹമായിരുന്നു ഇത്. എങ്കിലും ഈ വിവാഹത്തിന് സമ്മതിച്ച് ഈ വീട്ടിലേക്ക് അവൾ വന്നു കയറിയതിൻ്റെ കാരണം ഈ വീട്ടിലെ പണം മോഹിച്ചുകൊണ്ട് മാത്രമാണെന്ന്. എന്നെ ഒരിക്കലും അവൾ വെറുത്തിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. ഈ വീട്ടിൽ നിന്നും കുറെ പണം അടിച്ചു മാറ്റിയിട്ട് മടങ്ങി വന്ന് എന്നെ വിവാഹം കഴിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ഒരു വാക്കാണ് അവൾ എനിക്ക് തന്നത്. തുടർന്ന് ഇന്ന് പകൽ ഫോണിൽ വിളിച്ചിട്ട് രാത്രി പത്ത് മണി കഴിഞ്ഞ് ഇവിടെ വരണം, കാത്തിരിക്കുമെന്ന് പറയുകയും ചെയ്തു. എനിക്ക് വേണ്ടി ഇവൾ ഇവിടുത്തെ C C T V camera വരെ ഓഫ് ചെയ്തു വച്ചിരിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോൾ പിടിക്കപ്പെട്ടപ്പോഴേക്കും അവൾ കാലുമാറിയതാണ്. പെട്ടെന്ന് അനാമിക പറയുകയാണ്, നിങ്ങൾ ആരും ഇത് വിശ്വസിക്കരുത്, ഇത് ചതിയാണ്, എനിക്കിവനെ അറിയില്ല, ഞാൻ ഇവനോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അനാമികയുടെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ജാനകി പൊട്ടിത്തെറിച്ചുകൊണ്ട് എല്ലാവരോടും കൂടി പറയുകയാണ്, ഇതിന്റെ പിൻപിൽ എന്തൊക്കെയോ കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. ഈ രാത്രിയിൽ ഇവനെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയത് ഈ വീട്ടിലുള്ള വേറെ ആരോ ആണ്. എൻ്റെ മരുമകളെ മോശക്കാരിയാക്കുവാൻ വേണ്ടി നടത്തിയ ഒരു കളിയാണ്. ഇവൻ പറഞ്ഞതുപോലെ അനാമിക മോൾ ഒരു തരം താഴ്ന്ന പെൺകുട്ടിയല്ല, അവൾ എൻ്റെ അനിയുടെ ഭാര്യയാണ്. അനിയെ ഒരിക്കലും അവൾ ചതിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇതിന്റെ പിൻപിൽ കളിച്ചത് ആരായാലും അവരെ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. പെട്ടെന്ന് അയാൾ അനാമികയോട് പറയുകയാണ്, എടി നീ വിളിച്ചിട്ടല്ലേ ഞാനിവിടേക്ക് വന്നത്? സത്യം നീ തന്നെ പറയുമോ അതോ എല്ലാ തെളിവുകളും ഞാൻ പുറത്തു കൊണ്ടുവരണോ? ഇന്ന് തന്നെ നീ എന്നോട് പറഞ്ഞു ഇയാളെ ഡിവോഴ്സ് ചെയ്യാൻ നീ പോവുകയാണെന്ന്. നൂറ് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നീ ഈ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കാൻ പോകുന്നതെന്ന്. ആ പണവുമായി നമുക്കൊരുമിച്ച് ജീവിക്കാം എന്ന് നീ എന്നോട് പറഞ്ഞില്ലേടി? എടാ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ പറയുന്നതൊന്നും ഈ വീട്ടിലുള്ള ആരും വിശ്വസിക്കില്ല. ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം ഞാൻ ഏത് തരത്തിലുള്ള പെണ്ണാണെന്ന്. പിന്നെ ഇതിന്റെ പിൻപിൽ കളിച്ച ആൾക്കാർ ഒന്ന് രണ്ട് പേരുണ്ട്, അവരൊക്കെ ഈ വീട്ടിൽ തന്നെയുള്ളവരാണ്. ചേട്ടത്തിമാരും അനിയത്തിയായ ഒരു പോലീസുകാരിയും കൂടി ചേർന്നുകൊണ്ടുള്ള കളിയാണിതൊക്കെ.
തുടർന്ന് ആദർശിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അനാമിക പറയുകയാണ്, ഇവൻ വന്നത് എന്നെ കാണാനല്ല, നിങ്ങളുടെ ഭാര്യയെ കാണാൻ വേണ്ടിയാണ്. ദേ നിൽക്കുന്നു, അവളുടെ മുഖത്തൊന്ന് പൊട്ടിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവൾ തത്ത പറയുന്നത് പോലെ പറയും. ഇത് കേട്ടിട്ട് ജാനകി പറയുകയാണ്, അനാമിക മോൾ പറഞ്ഞത് തന്നെയാണ് സത്യം. ഇവളുടെ കാമുകനായിരിക്കും ഈ വന്നിരിക്കുന്നത്. ആദർശേ, നിനക്ക് ഇവളെക്കുറിച്ച് ഒന്നും അറിയില്ല. അവൾക്കിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ചോദിക്കേണ്ടതുപോലെ നീ ചോദിക്ക്, സത്യങ്ങളെല്ലാം അവൾ പറഞ്ഞോളും. ഇതൊക്കെ കേട്ടിട്ട് നയനെ അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. ഉടനെ ദേവയാനി, ജാനകി, സത്യങ്ങൾ എന്താണെന്നറിയാതെ വെറുതെ അനാവശ്യം പറയരുത്. നയനെ ആദർശിനെ സ്നേഹിച്ച് അവനു വേണ്ടി മാത്രം ജീവിക്കുന്ന അവൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. അത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് സാഹചര്യങ്ങൾ മാറുമ്പോൾ തരാതരം പോലെ സംസാരിക്കരുത്. അതുകൊണ്ട് നീ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവും. ഞാൻ എന്ത് കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഏട്ടത്തി ഈ പറയുന്നത്? ഏട്ടത്തി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയും കാലത്തിനുള്ളിൽ ആരാണ് ഈ വീട്ടിൽ കള്ളത്തരങ്ങൾ കാണിച്ചതെന്നും ആരാണ് സത്യസന്ധമായി ജീവിച്ചതെന്നും. കല്യാണം കഴിച്ചത് തന്നെ ഏറ്റവും വലിയ കള്ളത്തരമായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ ചേട്ടത്തിയും അനിയത്തിയും കള്ളത്തരങ്ങൾ മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇനി പുതിയൊരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ടോ ഏട്ടത്തി? ജാനകി, കൂടുതലൊന്നും നീ അന്വേഷിക്കാൻ പോകണ്ട. നീ നിന്റെ മോളുടെ ഫോൺ മേടിച്ചു നോക്ക്, ആ ഫോണിലുണ്ട് സത്യങ്ങളെല്ലാം. ഇത് പറഞ്ഞുകൊണ്ട് ദേവയാനി അനാമികയുടെ കയ്യിൽ നിന്നും ഇവിടെ താടി ഫോൺ എന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങി ജാനകിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ആ ഫോണിലെ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്ത് ജാനകിയെ കാണിച്ചിട്ട് പറയുകയാണ്, ഈ ഫോട്ടോ ജാനകി ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ആരാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അനാമികയും അയാളും കൂടി നിൽക്കുന്ന ഫോട്ടോ കണ്ടിട്ട് ജാനകി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ വീണ്ടും ദേവയാനി ചോദിക്കുകയാണ്, ഇവനല്ലേ ജാനകി ഈ നിൽക്കുന്നത്? ഇവന്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ മരുമകളാണോ അതോ നിന്റെ മരുമകളാണോ? ഉടനെ ജലജയും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ അവിടേക്ക് വന്ന് ആ ഫോണിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. തുടർന്ന് ആ ചാറ്റുകൾ ഓരോന്നായി ജാനകിയുടെ മുൻപിൽ ദേവയാനി പ്രദർശിപ്പിക്കുകയാണ്. ജാനകി, ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കിയേ, ഇതൊക്കെ എൻ്റെ മരുമകളാണോ അതോ നിന്റെ മരുമകളാണോ അയച്ചിരിക്കുന്നത്? തുടർന്ന് ദേവയാനി കോൾ ഹിസ്റ്ററി എടുത്ത് ദേവയാനിയെ കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ന് വൈകിട്ട് ഈ ഫോണിൽ നിന്നും ഇവൾ ഇവന്റെ ഫോണിലേക്ക് വിളിച്ചതിന്റെ തെളിവുകളാണ് ഈ കാണുന്നത്. ഇതിനു മുൻപ് തന്നെ ഇതൊക്കെ ഞാൻ കണ്ടെത്തിയതാണ്. പക്ഷേ ഞാൻ മിണ്ടാതിരുന്നതാണ്. എങ്ങനെയെങ്കിലും ഉപദേശിച്ച് ഇവളെ നേരെയാക്കാം എന്ന് കരുതി. പക്ഷേ പാതിരാത്രിയിൽ വല്ലവനെയുമൊക്കെ ഈ പെരയ്ക്കകത്ത് വിളിച്ചു കയറ്റും എന്ന് എനിക്കറിയില്ലായിരുന്നു. ജാനകി ഇപ്പോഴല്ലേ ഞെട്ടിയത്? ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഞെട്ടി. ഇതിനേക്കാൾ വലിയ ഞെട്ടലായിരുന്നു അത്. കാരണം ഈ പെൺകുട്ടി ഇവിടെ കയറി വന്നപ്പോൾ മുതൽ ഇതുവരെ എൻ്റെ സ്വന്തം മകളെപ്പോലെ ഞാൻ ഇവളെ കാണുകയും സ്നേഹിക്കുകയും ചെയ്തതാണ്. ജാനകി പ്രസവിച്ചെങ്കിലും അനി എനിക്ക് എൻ്റെ മകനെ പോലെ തന്നെയാണ്. അവൻ്റെ ഭാര്യ എൻ്റെ മരുമകൾ കൂടിയായിരുന്നു. ഈ കുട്ടിയിൽ നിന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഹൃദയം തന്നെ തകർന്നു പോയതാണ്. ഞാനിത് മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞാൽ ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങളും തുടർന്ന് അനി സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകളൊക്കെ എന്തായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് ഊഹിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളെ സ്നേഹത്തിൽ പറഞ്ഞു മനസ്സിലാക്കി തിരുത്തണം എന്നാഗ്രഹിച്ചു. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഉടൻ തന്നെ എല്ലാം അവൾ തന്നെ നശിപ്പിച്ചു.
പെട്ടെന്ന് ജാനകി അനാമികയുടെ മുഖത്തേക്ക് തീക്ഷ്ണമായൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ഓടി മുൻപോട്ട് അടുത്തിട്ട് രണ്ട് കൈകളും കൊണ്ട് അനാമികയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട്, എടി, ഇത്രയും മോശക്കാരിയായിരുന്നു നീ എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പാവം എൻ്റെ മോനെ നീ ചതിക്കുകയായിരുന്നല്ലേ? ഇവിടെ വന്ന് കയറിയ നാൾ മുതൽ നീ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയത് മുഴുവനും നാടകങ്ങളായിരുന്നു അല്ലേ? എല്ലാ കുറ്റങ്ങളും എൻ്റെ മോനായിരിക്കും ചെയ്തത് എന്ന് ധരിച്ച് ഞാൻ അവനെ തന്നെയാണ് നിരന്തരം വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. നീ ഇവിടെ പറഞ്ഞത് മുഴുവൻ കള്ളങ്ങളായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നിന്റെ വാക്ക് കേട്ടിട്ടാണ് ആ നന്ദു എന്ന കുട്ടിയെ ഞാൻ വെറുക്കുകയും മനസ്സുകൊണ്ട് ശപിക്കുകയും ചെയ്തത്. നിന്നെ ഞാൻ സ്വന്തം മകളെ പോലെ അല്ലേടി സ്നേഹിച്ചത്. നിന്നോടുള്ള സ്നേഹം കൊണ്ട് അടുക്കളയിൽ പോലും നീ കയറുവാൻ അനുവദിക്കാതെ നിനക്ക് ആവശ്യമുള്ളതെല്ലാം അപ്പോഴപ്പോൾ ഉണ്ടാക്കി നിന്റെ പിറകിന് ഞാൻ കൊണ്ടു നടന്ന് നിന്നെ തീറ്റിച്ച് മകളെ പോലെ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചതാണ്. നീ ഞങ്ങളെ എല്ലാവരെയും വഞ്ചിച്ചു അല്ലേടി വൃത്തികെട്ടവളെ. നിനക്കിനി ഒരു നിമിഷം പോലും ഈ കുടുംബത്തിൽ തുടരുവാനുള്ള അധികാരമില്ല. ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. ഈ ഫോണിലെ തെളിവുകളില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഞാൻ നയനയെ തന്നെ കുറ്റപ്പെടുത്തിയേനെ. എന്തൊരു സ്വഭാവമാണ് നിന്റേത്. ഭർത്താവ് ബെഡ്റൂമിൽ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു പുരുഷനെ നീ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി എന്ന് പറയുമ്പോൾ നിന്റെ തൻ്റെ ഇടവും നിന്റെ സ്വഭാവ മഹിമയും ഒക്കെ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും എല്ലാം വെളിപ്പെട്ട് വന്നത് നന്നായി. ഇതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് മാറി മാറി ജാനകി അനാമികയുടെ മുഖത്ത് തല്ലുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇവൾ വെറും ഫ്രോഡാണെന്ന് കല്യാണത്തിന് മുൻപ് തന്നെ എനിക്ക് മനസ്സിലായതാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അമ്മയുൾപ്പെടെയുള്ള ആൾക്കാരോട് പലയാവർത്തി പറഞ്ഞത് എനിക്കിത് പറ്റില്ല പറ്റില്ല എന്ന്. വിവാഹത്തിന് മുൻപ് ഇവൾ എന്നോട് സൗഹൃദം നടിച്ച് അടുത്തുകൂടുകയും എന്നെ പ്രലോഭിപ്പിക്കുകയും ഒടുവിൽ എൻ്റെ മനസ്സൽപ്പം അയയുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്ന് അവൾ പ്രകടിപ്പിച്ച സ്നേഹമുണ്ടല്ലോ, അത് ഈ കുടുംബത്തിൽ കയറിപ്പറ്റുവാനുള്ള തന്ത്രമായിരുന്നു. ഇവൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, ഇവൾ സ്നേഹിച്ചത് ഈ വീട്ടിലെ സ്വത്തിനെ മാത്രമാണ്. ഇയാൾ പറഞ്ഞത് സത്യമാണ്. ഇന്ന് രാവിലെ ഇവളും ഞാനും തമ്മിൽ വഴക്ക് നടന്നപ്പോൾ ഇവൾ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞു, അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണെന്നും നൂറ് കോടി രൂപ അവൾ വാങ്ങിയെടുക്കുമെന്നും. അതുതന്നെയാണല്ലോ ഇപ്പോൾ അയാളും പറഞ്ഞത്. ഇതെങ്ങനെ അവിശ്വസിക്കാൻ പറ്റും? അവൾ മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും ഇവളെക്കാൾ വലിയ ഫ്രോഡുകളാണ്. അവർ നാട് നീളെ നടന്ന് കാണിച്ചിട്ടുള്ള തട്ടിപ്പുകളും തരികിടകളുമെല്ലാം നന്ദു വളരെ കൃത്യമായി അന്വേഷിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അത് മുഴുവനും അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ വീട്ടിൽ ആരോടും അത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറയുന്നതെല്ലാം ഇവിടെ എല്ലാവർക്കും കള്ളങ്ങളാണ്. എന്തായാലും ഇപ്പോൾ നൂറ് കോടിക്ക് വേണ്ടി നിൽക്കുകയാണ്. അത് കിട്ടിയിട്ട് വേണം ഇവൻ്റെ കൂടി ഇവൾക്ക് പോകാൻ. പെട്ടെന്ന് ജാനകി പറയുകയാണ്, ഹാ, നൂറ് കോടി നൂറ് കോടി പോയിട്ട് പത്തിന്റെ നയാ പൈസ ഈ വീട്ടിൽ നിന്ന് നിനക്ക് കിട്ടുമെന്ന് നീ ചിന്തിക്കണ്ട. നീ ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഉടനെ ജാനകിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അനാമിക പറയുകയാണ്, പോയേക്കാം, പോകാൻ തന്നെയാണ് ഞാനിവിടെ വന്നത്, അല്ലാതെ സ്ഥിരതാമസത്തിനൊന്നുമല്ല. പക്ഷേ നിയമപരമായി ഇവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി തന്നെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ ബന്ധം നിയമപരമായി തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. അതിനുള്ളതാണ് ഇവിടുത്തെ നിയമവും കോടതിയുമൊക്കെ. അവിടെ നമുക്ക് കാണാം. അപ്പോൾ വെറും കൈയോടുകൂടി അനാമികയ്ക്ക് അങ്ങ് പോകേണ്ടി വരില്ല. അങ്ങനെ അനാമിക പോകുമെന്ന് നിങ്ങൾ ആരും ചിന്തിക്കുകയും വേണ്ട.
ഞാൻ ഇവിടുത്തെ സ്വത്ത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് കയറി വന്നത്. അത് വാങ്ങിയെടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ ഇവിടുന്ന് പോയാലും നിന്നെ ഞാൻ സുഖമായിട്ട് ജീവിക്കാൻ വിടില്ലടാ. എന്നെ ഇവിടുന്ന് ഇറക്കിയിട്ട് ആ പോലീസുകാരിയെ കൊണ്ട് നിന്നെ കെട്ടിക്കാൻ ഈ വല്യമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ പലതും പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ദേവയാനി, അതേടി, അത് തന്നെയാണ്. ആ പെൺകുട്ടിയായിരുന്നു ഈ വീട്ടിൽ അനിയുടെ ഭാര്യയായി വരേണ്ടിയിരുന്നത്. പക്ഷേ തന്ത്രപരമായിട്ട് അതിനിടയിൽ നീ നുഴഞ്ഞു കയറി ജാനകിയെ കയ്യിലെടുത്തു. ആ പാവം പെൺകുട്ടിയെ എല്ലാവരുടെയും മുൻപിൽ ശത്രുവാക്കി മാറ്റി. പക്ഷേ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ തമ്മിൽ ഒന്നിപ്പിച്ചിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ചെയ്, അവരെ ഒന്നിപ്പിക്കുകയോ രണ്ടാക്കുകയോ എന്തു ചെയ്താലും എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ ഞാനങ്ങ് ഒഴിഞ്ഞു തരുമെന്ന് നിങ്ങളാരും ചിന്തിക്കണ്ട. മരിക്കുന്ന സമയം വരെ ഇവൻ്റെ പിന്നാലെ ഞാൻ ഉണ്ടാവും. ഇവനെ സ്വസ്ഥമായി അവളുടെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ സംഭവങ്ങളെല്ലാം കാണുകയും ഇതെല്ലാം കേട്ടു നിൽക്കുകയും ചെയ്തതിനു ശേഷം അവസാനമായി മുത്തശ്ശൻ പറയുകയാണ്, മതി, കൂടുതൽ ആരും ഒന്നും സംസാരിക്കണ്ട. ആ ചെക്കനെ പറഞ്ഞു വിട്ടേക്ക്, അവൻ പോകട്ടെ. ഇപ്പോൾ രാത്രി വളരെ ഇരുട്ടിയിട്ടുണ്ട്. നാളെ രാവിലെ വേണുവിനെയും രേവതിയെയും വിളിച്ചു വരുത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. തുടർന്ന് രാവിലെ തന്നെ അനന്തപുരിയിലേക്ക് വേണുവും രേവതിയും വന്നു കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനോടകം തന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അനാമിക അവരോട് പറഞ്ഞിരുന്നു. എങ്കിലും വലിയ ഗൗരവത്തോടെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും വരവ്. ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ വേണു ചോദിക്കുകയാണ്, അനന്തപുരിയിലെ പ്രശ്നങ്ങളൊന്നും തീരാറായില്ലേ? എൻ്റെ കൊച്ചിവിടെ കയറി വന്ന സമയം മുതൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ മോളെ ആക്രമിക്കുകയാണ്. എന്തിനാ കഴിഞ്ഞ രാത്രിയിൽ നിങ്ങളൊക്കെ കൂട്ടം ചേർന്ന് അവളെ തല്ലിയത്? പെട്ടെന്ന് ജാനകി വേണുവിൻ്റെ നേരെ അങ്ങ് ചീറി അടുക്കുകയാണ്. ദേ, നിങ്ങൾ അനാവശ്യം പറയരുത്. ഇത്രയും കാലം ഇവൾ ഈ കുടുംബത്തിൽ പല വൃത്തികേടുകളും കാണിച്ചിട്ടും അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് അവളെ ചേർത്ത് പിടിച്ചൊരമ്മയാണ് ഞാൻ. കഴിഞ്ഞ രാത്രിയിൽ അവളിവിടെ എന്താണ് കാട്ടിക്കൂട്ടിയതെന്ന് നിങ്ങൾക്കറിയാമോ? പാതിരാത്രിയിൽ അവൾ അവളുടെ കാമുകനെ ഈ വീട്ടിൽ വിളിച്ചു കയറ്റി. നിങ്ങളുടെ മകളുടെ ധൈര്യം അത് അപാരം തന്നെ. ഒടുവിൽ ഞങ്ങൾ അവനെ കയ്യോടെ പിടിച്ചപ്പോൾ അവൾ പറയുകയാ, നയനയുടെ കാമുകനാണ്, അവൾക്കവനെ അറിയില്ലെന്ന്. എല്ലാ വിവരങ്ങളും അവളുടെ ഫോണിനകത്തുണ്ട്, മേടിച്ചു നോക്ക് അച്ഛനും അമ്മയും കൂടി. പെട്ടെന്ന് വേണു പറയുകയാണ്, ജാനകി, നിങ്ങൾ കൂടുതൽ വർത്തമാനങ്ങളൊന്നും പറയണ്ട. ഇന്നലെ രാത്രിയിലല്ലേ അവൾ ഒരുത്തനെ വീട്ടിൽ വിളിച്ചു കയറ്റിയത്? കല്യാണത്തിന് മുമ്പ് മുതൽ നിങ്ങളുടെ മകൻ വേറൊരുത്തിയുടെ പുറകിന് നടക്കുകയല്ലേ? ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു എൻ്റെ കൊച്ചിതെല്ലാം കണ്ടു വേദനപ്പെട്ടിവിടെ കഴിയുകയാണ്. അവളെ കല്യാണം കഴിച്ചുവെങ്കിലും പേരിനെങ്കിലും ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ ഒരു ദിവസം പോലും അവർ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. എന്താണതിൻ്റെ കാര്യം? അവനും മറ്റേവളുണ്ട്. അവളുമായിട്ട് കണ്ട ഹോട്ടലുകളെല്ലാം നിരങ്ങി നടക്കുന്നതാണ് നിങ്ങളുടെ മകന്റെ ജോലി. അപ്പോൾ പിന്നെ അവനല്ലേ എൻ്റെ മോളെ ചതിച്ചത്? ഇതെല്ലാം കണ്ടും കേട്ടും എൻ്റെ കൊച്ചു മടുത്തു. ഒടുവിൽ അവൾ തീരുമാനിച്ചു അവൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരാളിനൊപ്പം ജീവിക്കാൻ വേണ്ടി. അതിനിപ്പോൾ എന്താ ഇത്ര തെറ്റ്? പെട്ടെന്ന് ദേവയാനി, വേണു, നിങ്ങൾ എന്ത് വൃത്തികേടാണ് ഈ വിളിച്ചു പറയുന്നത്? വിവാഹം കഴിച്ചുവിട്ട വീട്ടിലേക്ക് പാതിരാത്രിയിൽ ഒരുത്തനെ വിളിച്ചുകൊണ്ട് വന്നു കയറിയ നിങ്ങളുടെ മകളെ നിങ്ങൾ ന്യായീകരിക്കുകയാണോ? അവൾക്ക് അനിയെ വേണ്ട എങ്കിൽ അതങ്ങ് തുറന്നു പറയണം. എന്നിട്ട് അന്തസ്സോടെ ഇഷ്ടപ്പെട്ട ചെറുക്കൻ്റെ പിന്നാലെ പോകണം. അതാണ് മാന്യത. അല്ലാതെ ഭർത്താവ് വീട്ടിലുള്ളപ്പോൾ മറ്റൊരുത്തനെ വിളിച്ചു കയറ്റുന്നത് അത് എവിടുത്തെ സംസ്കാരമാണ് വേണു? വേണുവും രേവതിയുമൊക്കെ പണ്ട് ഇങ്ങനെയായിരുന്നോ? നിങ്ങൾ പഠിപ്പിച്ചുവിട്ട പാഠങ്ങളാണോ ഇപ്പോൾ അവൾ ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടേ ഈ തറവാട്ടിൽ ഇനി ഇത് പറ്റില്ല. ഇനി അവൾ ഇവിടെ വേണ്ട.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ അനിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ഈ വിവാഹത്തോട് അനിക്ക് താല്പര്യവുമില്ലായിരുന്നു. ഈ നിൽക്കുന്ന ജാനകിയുടെ ഒറ്റ പിടിവാശിയായിരുന്നു ഈ കല്യാണം നടക്കുവാൻ കാരണം. അതുകൊണ്ട് തന്നെ അവളിപ്പോൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ജാനകി തന്നെ പറയട്ടെ അവസാനത്തെ തീരുമാനം എന്താണെന്ന്. അപ്പോൾ ജാനകി, എന്ത് തീരുമാനിക്കാനാ? തീരുമാനം ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും മുഖത്ത് നോക്കി ഒന്നുകൂടെ പറയാം, കൊണ്ടുപോയിക്കോണം, ഇങ്ങനെ ഒരെണ്ണത്തെ ഇനി ഈ വീട്ടിൽ വേണ്ട. അപ്പോൾ വേണു, ജാനകി കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. ഇനി ഇവിടെ ഞങ്ങളുടെ മോളെ നിർത്താൻ ഞങ്ങൾക്ക് താല്പര്യവുമില്ല. പക്ഷേ നിങ്ങളൊന്നു മനസ്സിലാക്കിക്കോ, ഇതിനുള്ള മറുപടി ഞാൻ നിങ്ങളെക്കൊണ്ട് പറയിച്ചിരിക്കും. നിങ്ങൾ ഞങ്ങളെക്കൊണ്ട് എന്തു മറുപടി പറയിപ്പിക്കുമെന്നാണ്? ജാനകി, ഗാർഹിക പീഡനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് തന്നെ ഞാൻ നിങ്ങളെ അഴിയെണ്ണിക്കും. ഭർത്താവും അമ്മായിയമ്മയും ചേർന്ന് ഭർത്തൃ വീട്ടിലിട്ടുകൊണ്ട് എൻ്റെ മകളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്ന പേരിൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഇത് കേട്ട് പെട്ടെന്ന് ജാനകി ഒന്ന് ഞെട്ടുന്നുണ്ട്. അവളെ പീഡിപ്പിച്ചെന്നോ? ഇന്നലെ രാത്രി വരെ മോളെ എന്നല്ലാതെ മറ്റൊന്നും ഞാൻ അവളെ വിളിച്ചിട്ടില്ല. അവളെ ഞാൻ എന്നോട് ചേർത്ത് നിർത്തിയതാണ്. പിന്നെങ്ങനെയാണ് അവളെ ഞാൻ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്നത്? ജാനകി, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. അനന്തപുരി തറവാടിൻ്റെ ഇത്രയും കാലം ഉയർത്തി വെച്ചിരുന്ന അഭിമാനവും അന്തസ്സുമൊക്കെ നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് തല കീഴായി ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്. ഇത് സമൂഹം മുഴുവൻ അറിയും. ഇത് വാർത്തയായി മാറും. ഇല്ലെങ്കിൽ ഞാനിത് വാർത്തയാക്കും. പിന്നെ മൂർത്തി സാറും കൂടെ കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, നമുക്കൊരു ഒത്തുതീർപ്പിലങ്ങെത്താം. എൻ്റെ കൊച്ചിനെ ഞാൻ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത് പണത്തിന് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങളുടെ ആവശ്യം പണം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ഒന്ന് സംസാരിച്ചൊരു ധാരണയിലെത്തി സമാധാനത്തോടെ പിരിയാം. എന്തു പറയുന്നു മൂർത്തി സാറേ? വേണു, എന്തായാലും താൻ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു വന്നതല്ലേ? അതുകൊണ്ട് തൽക്കാലം അത് തന്നെ നടക്കട്ടെ. ഇയാളുടെ തീരുമാനത്തെ ഞാൻ പൊളിക്കാൻ വരുന്നില്ല. കോടതി തീരുമാനിക്കട്ടെ ഇയാൾക്കും മോൾക്കും ഞാൻ പണം തരണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ അനന്തപുരി തറവാടിന്റെ അഭിമാനവും അന്തസ്സും ഒന്നും പൊളിച്ചു കളയുവാൻ വേണു വളർന്നിട്ടില്ല. ഞങ്ങൾ പറഞ്ഞാലും കേൾക്കുവാൻ ചിലരൊക്കെ ഈ നാട്ടിലുണ്ടാവും. അതുകൊണ്ട് തൽക്കാലം വേണു മോളെ വിളിച്ചുകൊണ്ട് പോയാട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാം. ആ ശരി, അപ്പോൾ സാർ ഒരു യുദ്ധത്തിന് തന്നെയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ കാണാം, വാമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കൈ പിടിച്ച് അനന്തപുരിയിൽ നിന്ന് വേണുവും രേവതിയും എന്നേക്കുമായി പടിയിറങ്ങുകയാണ്. ഇനി എന്താണ് മുൻപിൽ സംഭവിക്കാൻ പോകുന്നത്? യുദ്ധം വീണ്ടും ആരംഭിക്കുകയാണ്. ഈ യുദ്ധത്തിൽ അന്തിമ വിജയം ആർക്കായിരിക്കും? അനിയുടെ ഭാവി എവിടേക്കാണ് പോകുന്നത്? എല്ലാം നമുക്ക് നോക്കിക്കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ബൈ ബൈ.